നമസ്കാരം, ഹെർബൽ വണ്ടേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാവ് ഏത് ദിശയിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് വാസ്തുപ്രകാരം ധാരാളം ഫലങ്ങളുണ്ട്. മാവ് നട്ട് പരിപാലിക്കുന്നത് വഴി, അത് വാസ്തുപ്രകാരം നട്ട് പരിപാലിക്കുന്നത് വഴി ധാരാളം പ്രധാനപ്പെട്ട ഗുണഗണങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. ഇനി സ്ഥലപരിമിതി കൊണ്ട് മാവ് നടാൻ സാധിക്കാത്തവരാണ് നിങ്ങൾ എങ്കിൽ ഒരു ഡ്രം വെക്കാനുള്ള സ്ഥലമുണ്ടെങ്കിൽ ആ ഡ്രമ്മിൽ മണ്ണ് നിറച്ച് ധാരാളം ഗ്രാഫ്റ്റഡ് മാവിൻ തൈകൾ ഇന്നിപ്പോൾ ലഭ്യമാണ്. അപ്രകാരം ഗ്രാഫ്റ്റഡ് മാവിൻ തൈകൾ ഈ ഡ്രമ്മിൽ വാങ്ങി നട്ട് പരിപാലിക്കാവുന്നതാണ്. അപ്രകാരം പറയാൻ പോകുന്ന ദിശകളിൽ നിങ്ങൾ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ സദ്ഫലങ്ങൾ ഉറപ്പായും നിങ്ങൾക്കുണ്ടാവുന്നതുമായിരിക്കും. എങ്ങനെയൊക്കെയാണ് നട്ട് പരിപാലിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കന്നിമൂലയിൽ മാവ് നട്ടാലുള്ള ഗുണങ്ങൾ നമുക്ക് നോക്കാം. കന്നിമൂലയിൽ മാവ് നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ അത് സാമ്പത്തിക വളർച്ചയ്ക്കും പ്രധാനമായും ബിസിനസ് വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ആരോഗ്യത്തിനും മനസ്സന്തോഷത്തിനും നല്ല ദാമ്പത്യ ജീവിതത്തിനും കുട്ടികളുടെ പഠനപരമായ മികവിനെ സഹായിക്കുവാനും വളരെ നല്ലതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ എല്ലാം ഊർജമാണ് ഈ മാവ് അവിടെ നടുന്നത് വഴി ഗൃഹത്തിൽ താമസിക്കുന്നവർക്ക് ലഭിക്കുന്നത്. അപ്രകാരമാണ് ബിസിനസ്സിൽ വളർച്ചയും സാമ്പത്തിക ഔന്നത്യവും ആരോഗ്യവും മനസ്സന്തോഷവും എല്ലാം തന്നെ ഗൃഹത്തിൽ താമസിക്കുന്നവർക്ക് ലഭ്യമാകുന്നത്. കിഴക്ക് വശത്ത് മാവ് വെച്ചാൽ വളരെ ഉത്തമം തന്നെയാണ്. എന്നാൽ എല്ലാ സത് കാര്യങ്ങളും ഒരല്പം സ്പീഡ് കുറഞ്ഞ് ലഭിക്കുന്നതായി അല്ലെങ്കിൽ നടക്കുന്നതായിയാണ് കണ്ടുവരുന്നത്. പക്ഷേ ഉന്നതമായ വിജയം തന്നെ ഉണ്ടാകും. എന്നാൽ ആ ഒരു പ്രോസസ്സ്, ആ ഒരു പ്രക്രിയയുടെ സ്പീഡ്, വേഗത വളരെ കുറവായിരിക്കുമെന്ന് മാത്രം. പടിഞ്ഞാറ് വശത്താണ് മാവ് നടുന്നത് മാവ് നടുന്നതെങ്കിൽ അത് വീടിനോടൊപ്പമോ വീടിനേക്കാൾ അല്പം ഉയരമോ വരുന്നതിന് കുഴപ്പമില്ല. വീട്ടിലെപ്പോഴും കുളിർമയുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുവാനും അതുപോലെ ശുദ്ധമായ വായു സഞ്ചാരം നൽകുന്നതിനും വളരെ നല്ലതാണ്. ഇന്ന് പല ഗൃഹങ്ങളിലും ഇല്ലാത്ത ഒരു കാര്യവും ശുദ്ധമായ വായു സഞ്ചാരമാണ്. പടിഞ്ഞാറ് വശത്തൊരു മാവ് നടുന്നത് വഴി ഈ പ്രശ്നം പരിഹരിക്കപ്പെടുന്നതായിരിക്കും. അഗ്നികോണിൽ മാവ് നടുകയാണെങ്കിൽ നെഗറ്റീവ് എനർജി സാന്നിധ്യം നമ്മളിലേക്ക് വരുന്നത് തടയുവാൻ സാധിക്കും. അതുപോലെ അത്തരം നെഗറ്റീവ് എനർജികളെ അവയുടെ ഉത്ഭവസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചയക്കുവാനുള്ള കഴിവും ഈ മാവെന്ന അത്ഭുത വൃക്ഷത്തിന് ഉണ്ട്.
അതുപോലെ നമ്മളെ കരുതാത്തവർ, അതുപോലെ തന്നെ നമ്മളോട് പ്രതിപത്തി ഇല്ലാത്തവരുമായിട്ടുള്ള ആളുകൾ നമ്മളെ വിട്ട് മാറിപ്പോകുന്നതും ഈ ഒരു മാവിൻ്റെ പ്രത്യേകത കൊണ്ട്, ഈ നെഗറ്റീവ് എനർജിയെ തടുത്ത് അതിൻ്റെ ഉത്ഭവസ്ഥാനത്തേക്ക് പറഞ്ഞു വിടാനുള്ള കഴിവ് കൊണ്ട് നിങ്ങൾക്ക് സംഭവിക്കുന്നതുമായിരിക്കും. പ്രകൃതിയിലെ ഓരോ വൃക്ഷങ്ങൾക്കും ചെടികൾക്കും ഇപ്രകാരമുള്ള കഴിവുകളുണ്ട് എന്നുള്ളത് നമ്മൾ പുതിയൊരറിവായിരിക്കാം. എന്നാൽ ഇതിനെപ്പറ്റി പഠിക്കുകയും ഇതിനെപ്പറ്റി ധാരാളം അനുഭവങ്ങൾ കണ്ടും സ്വയം അനുഭവിച്ചും മുന്നോട്ട് വന്നവർക്ക് ഇതിനെപ്പറ്റി അറിയുകയും ചെയ്യുമായിരിക്കും. ഇതൊരു വാസ്തവം തന്നെയാണ്. സ്വന്തമായി ഒരു മാവ് ഈ പറയുന്ന ദിശകളിൽ നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് ആ ദിശകളിൽ ഒന്ന് നട്ട് പരിപാലിച്ച് നോക്കിയാൽ നിങ്ങൾക്കും ഇത് സ്വയം ബോധ്യപ്പെടുന്നതായിരിക്കും. ഇനി ഏറ്റവും ഉത്തമം തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തന്നെയാണ്, അതായത് കന്നിമൂലയിൽ തന്നെയാണ്. നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യവും ഇതുവഴി തന്നെ നമുക്ക് ഇല്ലായ്മ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മാവിൻ്റെ ഇലയ്ക്കും നെഗറ്റീവ് എനർജികളെ തടയുവാനുള്ള വലിയ കഴിവുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് മാവിൻ്റെ ഇല വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുകളിൽ മാല പോലെ കെട്ടിയിടുന്നത്. അങ്ങനെ കെട്ടിയിടുന്നത് ഐശ്വര്യദായകമാണ്. അതുപോലെ ആസുരിക സ്വഭാവങ്ങളെയെല്ലാം തന്നെ ഇല്ലായ്മ ചെയ്യുവാനും വളരെ നല്ലതാണ്. അത് വീട്ടിൽ താമസിക്കുന്നവരുടെ അടക്കം. മറ്റു വശങ്ങളിൽ മാവ് നടുന്നത് കൊണ്ട് അനുകൂലമായ ഫലങ്ങൾ കുറവായാണ് കാണപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വാസ്തുപരമായി ഇത്തരം ഗുണങ്ങൾ അനുഭവയോഗ്യമാകുന്നത് നിങ്ങൾക്ക് വളരെയധികം മനസ്സിലാക്കുവാനും നിങ്ങൾക്ക് വളരെ ഉത്കൃഷ്ടമായ ഫലങ്ങൾ പെട്ടെന്ന് ലഭിക്കുവാനും ഈ കോണുകളിൽ, ഈ ദിശകളിൽ, ഇപ്പോൾ പറഞ്ഞ ദിശകളിൽ നടുന്നതാണ് ഏറ്റവും ഉത്തമം. മാവ് ഇപ്രകാരം നട്ട് പരിപാലിച്ചാൽ നിങ്ങൾക്ക് ഉത്കൃഷ്ടമായ ഫലങ്ങൾ ലഭിക്കുക തന്നെ ചെയ്യും. കൂടുതൽ വാസ്തു അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താം. വീണ്ടും നമുക്ക് കാണാം. നന്ദി.